Hi friends, welcome back to my YouTube channel. എൻ്റെ പേര് കീർത്തി. ദർശമോൻ്റെ സ്കൂൾ തുറക്കലായി. അതിനോടനുബന്ധിച്ച് ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ മോൻ റെഡിയായി സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ബാഗും കുടയും ഒക്കെ എടുത്ത് ടാറ്റെല്ലാം തരുന്നുണ്ട്. ഞാൻ പോയില്ല. ദർശമോന് ചെറിയൊരു കുഞ്ഞുവാവയുണ്ട്. അതുകൊണ്ട് എനിക്ക് സ്കൂളിൽ പോകാൻ കഴിഞ്ഞില്ല. അച്ഛനാണ് മോനെ കൊണ്ടാക്കിയത്. ബാക്കി അവൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
എടാ, പിടി പിടി. ചെപ്പിന്റെ ജോലി കാര്യം അത് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവാൻ കഴിയാത്താണ്. ഇത് സീരിയസ് മാറ്റർ. സ്പ്രിംഗ് ബ്രേക്കിന്റെ യമ്മി.
അമ്മക്കൊരു ഉമ്മയില്ലേ കുഞ്ഞൂസേ? ടാറ്റാ. കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ സ്കൂളിലേക്ക്. അങ്ങനെ അതുകൊണ്ടാണ് നടന്നു പോയത്. ഇനി വൈകുന്നേരം നോക്കാം അങ്ങനെ വരുന്നെന്ന്. എത്താറായി. ആ, എത്തിപ്പോയി. വേഗം വന്നു മോനെ. കുഞ്ഞൂസ്, മുട്ടായി ഉണ്ടോ നിനാ? എന്തെല്ലാം ഉണ്ടായിനി സ്കൂളില്?
ഡാൻസ്. അതുകൊണ്ടാണ് ഇങ്ങനെ വേർത്ത് കുളിച്ചിട്ട്.
അതെയാ?
ഡാൻസ് ഉണ്ടായി.
എന്തെല്ലാം പരിപാടി ഉണ്ടായിനി മോനെ?
എന്താ, ചെണ്ടക്കൊട്ടിന് വലിയ പോണോ കിരീടം വെച്ചിന്.
അതെയാ, കിരീടം വെച്ചിനാ?
ഞാൻ വെച്ചെങ്കിലും അത് താഴേക്ക് വീകും.
അതെയാ?
ഞാൻ വെച്ചു.
ആ, പിന്നെ പറയാറാ, പായസം കുടിച്ചിനാ?
പായസം കുടിച്ച് രണ്ട് കുടിച്ചിട്ട് ഞങ്ങൾക്കൊന്നും വേണ്ട.
അതെയാ? എന്തിയാ മോനെ? സമാധാനായി.
നല്ല വെള്ളം കുടിച്ചു.
എല്ലാ വെള്ളം കുടിച്ചിനാ മോനെ?
ഓ, അക്ക് കരാട്ട പഠിക്കാൻ അതുകൊണ്ട് ബിസിയായില്ലല്ലോ.
കരാട്ടെ പഠിക്കാനുണ്ടാ? എന്ത് കരാട്ടെ?
ഞാൻ സ്കൂളിൽ നിന്ന് അവിടെ കാണിച്ചിന്. അതുകൊണ്ട് ഇത് ക്ലബിന് കിട്ടിയതാണ്.
അതെയാ?
പിന്നെ തിരുന്ന് തോന്നുന്നു.
സ്കൂളിലേക്ക് പോകുമ്പോ ക്ലബ്ബിൽ നിന്ന് കിട്ടിയതാനെ?
സ്കൂളിലേക്ക് രാവിലെ പോകുമ്പോ ക്ലബിന് കിട്ടിയത്.
അതെയാ?
ഇതാ.
ആ, നല്ല പുസ്തകമല്ല. പറ, പിന്നെ ക്ലാസ്സിലത്തെ വിശേഷം എന്തെല്ലാം?
ക്ലാസ്സിലത്തെ അവിടെ വെറുതെ ഇരുന്നു. പിന്നെ യാത്രക്ക് പോയി, ചെണ്ടക്കൂട്ടൊക്കെ കേട്ടു. പിന്നെ ക്ലബിൽ ഡാൻസ് അല്ല, ക്ലബിലല്ല, ഡാൻസ് കാണാൻ പോയി സ്റ്റേജില്.
ക്ലബില്?
പിന്നെ അമ്മ ഡാൻസ് കളിച്ചു സാറിന്റെ ഒന്നിച്ച്. പിന്നെ അതേ പറഞ്ഞു പായസം കുടിക്കാൻ.
പായസം കുടിച്ചില്ല? എന്ത് പായസം?
സേമിയ.
പിന്നെ
കുഞ്ഞുമണിയെ. അയ്യോ, കുഞ്ഞുമണിയെ.
അടിപൊളി കൊട കേട്ടാ. പിന്നെന്തെല്ലാം കിട്ടീന് മോനെ? സ്കൂളിൽ നിന്ന് കിട്ടിയതല്ലേ? കൊട ആര് പാർക്കോ അദ്യാമ്പൂര് കൊടുത്തതല്ലേ? പിന്നെ ബാഗ് കിട്ടിയിട്ടുണ്ടല്ലേ? ബാഗിൽ ആര് ഫോട്ടോ മോനെ ഉള്ളത്?
മുട്ടുപകരുണ്ട്. ഞാൻ നോക്കുന്ന വെറൈറ്റി കാർട്ടൂണാണ്.
അതെയാ? കാണിച്ചേ, ബാഗ് കാണിച്ചേ, നേരെ കാണിക്ക്.
ഈ ബാഗൊന്നും എടുക്കണ്ടേ? ഇത് നമുക്ക് ടൂറ് പോകുമ്പോ എടുക്കാൻ വേണ്ടിട്ട് വരും.
അതെയാ? എവിടെ ടൂറ് പോന്നെ?
ടൂറല്ല, നമ്മ എവിടെയെങ്കിലും പോകുമ്പോ എടുക്കാൻ വേണ്ടിട്ട്.
അടിപൊളി ബാഗല്ലോ.
അടുത്ത പുസ്തകം.
പുസ്തകം ഉണ്ടാ?
ഇത് നമ്മൾ ആദ്യം എടുത്ത തന്നെ പുസ്തകം.
ആ, അതിന് ബാൻഡെല്ലാം കിട്ടും അല്ലേ? ആദ്യം കിട്ടിയ പുസ്തകം അല്ലേ?
ഈനും ബാൻഡിട്ടു.
ആ.
ഈന് ബാൻഡിട്ടിട്ട.
ആ, അതിന്ന് സ്കൂളിൽ നിന്ന് കിട്ടിയ പുസ്തകം അല്ലേ?
ഇത് സ്കൂളിനല്ല, ഇത് കിട്ടിയത്. ഇതും അതെ.
ഇത് സ്കൂളിൽ നിന്ന് കിട്ടിയ ആ.
കിട്ടിയ പുസ്തകം. ഇത് ഇംഗ്ലീഷ്.
അത് മാത്സ്.
മാത്സ്.
ആ.
മാത്സ് നോട്ട് നോക്കട്ടെ.
Maths text. ആ.
മാത്സ് ടെക്സ്റ്റ് അല്ല, ഇത് ഇംഗ്ലീഷ് എന്നാണല്ലോ പുറത്ത് എഴുതിയത്.
അല്ല, മാത്സ് എഴുതിയത്. അത് ഇംഗ്ലീഷ്.
ഇത് ഇംഗ്ലീഷ്.
ആ.
ഇത് യൂണിഫോം.
ആ, ഇതെല്ലാം സ്കൂളിൽ നിന്ന് കിട്ടിയതല്ലേ? ആ.
ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.